എല്ലാവർക്കും നമസ്കാരം. പൈതൃകം കലാക്ഷേത്രം കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പൈതൃക കലകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് പൈതൃകത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽപ്പെട്ട പൈതൃക സംസ്കാരവും ഭാരതീയ സംസ്കാരവും പൈതൃകമൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്ന പൈതൃക കലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. അതിൽ നമുക്കിപ്പോൾ ഓടക്കുഴൽ, തബല, അതുപോലെ തന്നെ ഭരതനാട്യ നൃത്ത നൃത്യങ്ങൾ, ഒക്കെ ഒരുപാട് നമ്മുടെ ഓട്ടം തുള്ളലടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് കഥകളിക്ക് ഒരു തുടക്കം കുറിക്കുകയാണ്. നമുക്കൊക്കെ പ്രിയപ്പെട്ട ആശാൻ ബാലസുബ്രഹ്മണ്യ ആശാൻ നമ്മുടെ പൈതൃകത്തോടൊപ്പമാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പൈതൃക ദിന പുരസ്കാരം നൽകി ആദരിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഹീര കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അവരെ പഠിപ്പിക്കുന്ന ഒരു ചടങ്ങിന് തുടക്കം കുറിക്കുകയാണ്. അപ്പം അതിൽ നമ്മുടെ പൈതൃകം കലാക്ഷേത്രയുടെ കൺവീനറുണ്ട് മുരളി അകമ്പടി കൃഷ്ണനാട്ട ആശാൻ കൂടിയാണ്. ഒരു സ്വാഗതം പറഞ്ഞ് ആശാൻ വിളക്ക് കൊളുത്തി നമുക്ക് തുടങ്ങാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരാധനായ രവിയേട്ടൻ പറഞ്ഞ മാതിരി പൈതൃകം കലാക്ഷേത്ര അല്ലെങ്കിൽ പൈതൃകം ഗുരുവായൂരിന്റെ ഒപ്പം തന്നെ ബാലസുബ്രഹ്മണ്യ ആശാൻ, ബാലസുബ്രഹ്മണ്യ ആശാനെ പറ്റിയിട്ട് ഈ ലോകത്തെ എല്ലാവരും അറിയണതാണ്. പിന്നെ അതും നമ്മുടെ പൈതൃകത്തിലേക്ക് വന്നോട് കൂടിയിട്ട് അത് ഒന്നും കൂടി പൈതൃകത്തിന് വരെ ഒരു വളരെ വളരെ കലാപരമായ കാര്യങ്ങൾ നല്ല പൈതൃകം ജീവകാരുണ്യവും ഒക്കെ നടത്തിക്കൊണ്ടൊരു സംഘടനയാണ് പൈതൃകം. എന്തായാലും അദ്ദേഹം ഇവിടെ വന്ന് നമ്മളോടൊപ്പം നിന്ന് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യണതിന് ആദ്യമായി അദ്ദേഹത്തെ ഏറ്റവും സന്തോഷത്തോടെ പൈതൃകം ഗുരുവായൂർ സ്വാഗതം ചെയ്യുകയാണ്. അതുമാതിരി ഇന്ന് രവിയേട്ടൻ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മുൻപന്തിയിൽ നമ്മളെല്ലാ കാര്യങ്ങൾക്കും രവിയേട്ടനെ ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുമാതിരി ഇന്ന് പഠിക്കാൻ വന്ന മോളെ ഹീര അല്ലേ പേര്, മോളെ വളരെ സന്തോഷമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കഥകളി അഭ്യസിച്ച് കൊടുക്കുന്നതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ആചാര്യനായ മറ്റേ ബാലസുബ്രഹ്മണ്യ ആശാന്റെ കൂടെ ആ ശിഷ്യത്വം സ്വീകരിച്ചതിന് വളരെ നന്ദിയുണ്ട്. സ്വാഗതം ചെയ്ത് പറയുന്നു. അച്ഛനല്ലേ, അച്ഛൻ, അമ്മ, എല്ലാവരും, രവിയേട്ടൻ, നമ്മുടെ വട്ടരംഗത്ത് രവിയേട്ടനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി ആശാനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കുടുംബാംഗങ്ങൾ ഇതിൽ കത്തിച്ചാൽ മതി.
അത് കത്തിച്ചോളാം, അത് കത്തി.
സൈഡിൽ
എന്തായാലും ആ ദക്ഷിണ കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ ശിഷ്യത്വം ഇന്നു മുതൽ മോള് സ്വീകരിക്കുകയാണ്. നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ ദക്ഷിണയ്ക്കായിട്ട്
മണലൂർ ഗോപിനാഥിന്റെ ശിഷ്യ കൂടിയാണ് ഓട്ടം തുള്ളലിൽ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഉവ്വ്, എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി.
കിഴക്കവിടെയാണ്.
കിഴക്കവിടെ, കിഴക്കവിടെ, കിഴക്ക് പടിഞ്ഞാറ് അങ്ങനെ നിന്നാലും ഇങ്ങോട്ട് അടുത്തേക്ക് ഒന്നിങ്ങനെ ഇങ്ങനെ
അപ്പോൾ ഞാൻ ഇങ്ങനെ
നിങ്ങൾ
അച്ഛനും
അപ്പൊ ആശാൻ പറയണ്ടാവില്ല, ആണെങ്കിൽ കട്ട് ചെയ്യണം, അത് കണ്ടിന്യൂ ചെയ്യും.
എല്ലാവർക്കും നമസ്കാരം. ഒരു കുറച്ച് മാസങ്ങളായി ഇവിടെ പൈതൃകമായിട്ടുള്ള ബന്ധപ്പെടലും ഗുരുവായൂരും പൈതൃകമായിട്ട് ബന്ധപ്പെടലും അതിൽ ഗോപിനാഥനും കൃഷ്ണാട്ടങ്ങളുടെ ആശാന്മാരും ഇവരും എല്ലാവരും ഇവരായിട്ട് ബന്ധപ്പെടലും ഇവിടെ അന്യം നിന്ന് പോയ ഒരു സംഭവമാണ് ഈ കഥകളി ക്ലബ്ബും കഥകളി ക്ലബ്ബൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ പണ്ട് പഠിപ്പിച്ചിരുന്നു. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആഗ്രഹമാണ് അത് വീണ്ടെടുക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ശ്രമം. അതുകൊണ്ട് ആദ്യത്തെ ഒരു പടി ഞങ്ങൾ ആസ്വാദന ക്ലാസ്സായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അത് വളരെ ഗുണം ചെയ്തു. അങ്ങനെ പരിപാടികൾ ചെയ്തു. പൈതൃകത്തിൽ സ്വാമിയുടെ അതിന് കഥകളി ഉണ്ടായി. ഒരുപാട് ആസ്വാദനം വന്നിട്ടുണ്ട്. പഠിക്കാൻ തുടങ്ങുന്നത് ഈ പരിമിതി, സ്ഥലത്തിൻ്റെ പരിമിതി, കുട്ടികൾ വരായി. പക്ഷേ എന്തായാലും ആദ്യമായിട്ട് മെയ്
മെയ് 1, മെയ് 1, മെയ് 1.
മെയ് ദിനം
മെയ്ദിനായിട്ട് ആദ്യത്തെ ഒരു കുട്ടി നമ്മുടെ പൈതൃകത്തിൽ വന്ന് ദക്ഷിണ കൊള്ളുന്ന കഥകളി പഠിക്കാൻ തുടങ്ങുന്നു. യുവജനോത്സവം ആക്കണ്ട, മറ്റ് കഥകളി പഠിക്കുക എന്നുള്ള ഒരു അതിലാണ് യുവജനോത്സവം. അത് നമുക്ക് ഒരു ഭാഗം
അത് രണ്ടാമത്തെ
ഇതിന്റെ രണ്ടാമത്തെ.
കഥകളിയിലെ എന്താണ് കഥകളി എന്ന് പഠിച്ചെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ട് നമുക്ക് ആ കുട്ടി വന്നതിൽ എനിക്ക് ആ രക്ഷിതാക്കളെ ഞാൻ അഭിനന്ദിക്കുന്നു.
അവിടെ പോയി.
സത്യം പറഞ്ഞാൽ കാരണം സന്തോഷമുണ്ട്. കഴിയുന്നത്ര ക്ലാസ്സുകൾ തന്നിട്ട് ഞാൻ എന്നാ കഴിയുന്നത് എൻ്റെ കർത്തവ്യം ഞാൻ നിറവേറ്റും. നമുക്ക് ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവാണ്ടിരിക്കില്ല, സംശയമില്ല. മുന്നോട്ട് പോകാമെന്ന് മാത്രം.
അപ്പൊ ഹീര ലോകമറിയുന്ന കലാകാരിയായി പൈതൃകത്തിനൊരു അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി പറയുന്നതിന് വട്ടരംഗത്തിലെ വേട്ടന ക്ഷണിക്കും.
ഇപ്പോൾ ഈ
കഥകളി പഠനം.
കഥകളി പഠനത്തിൻ്റെ ഈ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശാനും അതുപോലെ എല്ലാവർക്കും നന്ദി പറയുന്നു.
അപ്പൊ ശരി, നിങ്ങൾ തുടങ്ങിക്കോളൂ കേട്ടോ.
നടത്തിയാൽ മതി.
നിങ്ങൾ പോകും.
ആ.